കോൺഗ്രസ് നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എം എസ് ചന്ദ്രബോസ് അധ്യക്ഷനായി. മുൻ M L A A A Shukkur, K P C C secretary B Baiju, advocate M Raveendradas, K V Ramanathan എന്നിവർ പ്രസംഗിച്ചു.
സദസ്സ് നന്നായി, ഈ സദസ്സിൽ ഞങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ അത്രയ്ക്കും മണ്ടന്മാരല്ല കേരളത്തിലെ പൊതുജനങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതല്ലേ ഇവിടെ നടക്കുന്നത്? ഇതിനിടയിൽ ഇതിനിടയിൽ അവർക്കിതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കേരളത്തിൽ അവിടെ ഇവിടങ്ങളിലായി ഉണ്ടാകുന്ന ഒരു വിഷയത്തിലും ഈ സംസ്ഥാനത്തെ മന്ത്രിമാർ ഇടപെടുന്നില്ല. യുവജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരൊറ്റ സംഘടന മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. അതിന്റെ പേരാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒറ്റ സംഘടന മാത്രമേ ഉള്ളൂ. അതിന്റെ പേരാണ് കെ എസ് യു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മഹിളകളുടെ പ്രശ്നങ്ങൾ, അതിലാരാ ഇടപെടുന്നത്? ഇടപെടാൻ കഴിയുന്ന ഏക സംഘടന കേരളത്തിലെ മഹിളാ കോൺഗ്രസ് മാത്രമായി മാറിയിരിക്കുക. ഇതിന്റെ ഇടയ്ക്ക് വണ്ടിപ്പെരിയാറിൽ വണ്ടിപ്പെരിയാറിൽ രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവിടെ അഞ്ച് വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. എല്ലാവർക്കും അറിയാം. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ അന്നും അവിടെ പോയി, ഇപ്പോഴും അവിടെ പോയി. അവിടെ ചെല്ലുമ്പോൾ ആ പെൺകുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കി. അവിടെ ചെന്നപ്പോഴേ തന്നെ ആളുകളൊക്കെ പറയാണ് പ്രതി ആരാണെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നു, തൊട്ട് കാണിക്കുന്നു. ഡിവൈഎഫ്ഐക്കാരനായിട്ടുള്ള പ്രതിയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അവിടെ അന്ന് മുതലേ തന്നെ കേസ് അട്ടിമറിക്കുന്ന അഞ്ചു വയസ്സുള്ളൊരു കുഞ്ഞിനെ ഏറ്റവും ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി പെട്ടിക്കോട്ടിട്ടുകൊണ്ട് ഒരു പെൺകുഞ്ഞിനെ കെട്ടിത്തൂക്കിയിട്ട് നാടാണ് കേരളം എന്ന് പറയുന്നത് നമുക്ക് വിഷമമുണ്ട്. ആ കുഞ്ഞിനെ കെട്ടിത്തൂക്കിയിട്ടിട്ട് അവിടെ ആ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അവിടുത്തെ എം എൽ എ അടക്കമുള്ള ആളുകൾ, പോലീസ് അടക്കമുള്ള ആളുകൾ കാണിച്ചിട്ടുള്ള അഭ്യാസങ്ങൾ നമ്മൾ കണ്ടതാണ്.